ഹലോ ഫ്രണ്ട്സ്, ആയുർസിദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശംഖുപുഷ്പം അതാണ് മെയിനായിട്ട് ഇന്ന് ഇടുന്നത്. അപ്പോൾ ശംഖുപുഷ്പത്തിന് സമൂലം ഗുണങ്ങളുള്ള ഒരു മെഡിസിനൽ പ്ലാന്റാണ്, അതെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഇതിൻ്റെ കുറേ പ്രോഡക്ട്സ്, ബ്യൂട്ടി പ്രോഡക്ട്സ് നമ്മൾ മേക്ക് ചെയ്തു, നല്ല രീതിയിൽ മൂവിങ് ആയിട്ടുണ്ട്. എപ്പോഴും എൻക്വയറി ഉള്ളൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഫേസ് ക്രീമൊക്കെ ഭയങ്കര ഡിമാൻഡഡായി മാറി. അതുപോലെ ശംഖുപുഷ്പത്തിൻ്റെ ടീ, ബ്ലൂ ടീ എന്നറിയപ്പെടുന്ന ശംഖുപുഷ്പത്തിൻ്റെ ടീ, അതും നമ്മൾ വയറിലേക്ക് കഴിക്കുമ്പോൾ വളരെയേറെ ഗുണങ്ങളുണ്ടാകുന്നു. മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും, പിന്നെ കുട്ടികൾക്കാണെങ്കിൽ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനിത് പച്ചവേര് വെണ്ണ ചേർത്ത് അരച്ച് വെറും വയറ്റിലൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് അപരാജിത എന്ന പേരിലും കൂടിയിട്ട് ഇതറിയപ്പെടുന്നുണ്ട്, എല്ലാവർക്കും അറിയാം. പിന്നെ വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഇത് വെച്ചിട്ട് നമ്മൾക്ക് shampoo making, face wash making എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ഷാമ്പു മേക്കിംഗ് ഒക്കെ ചെയ്ത് ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ വളരെയേറെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ഹെയർ ഗ്രോത്ത് നല്ല രീതിയിൽ മുടി വളർച്ചയ്ക്ക് ഇത് സഹായമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഫേസ് വാഷ് ആണെങ്കിലും ഇതിൻ്റെ ആ ഒരു ഫേസ് വാഷ് മുഖത്തുണ്ടാവുന്ന, നമ്മളിപ്പോൾ വെയിലൊക്കെ കൊണ്ടിട്ട് കയറി വരുമ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് ഒന്ന് ഫേസ് വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ടാനുകൾ മാറുന്നു, കരിവാളിപ്പിന് മാറ്റം ഉണ്ടാവുന്നു. അങ്ങനെ നല്ല ഫേസ് നല്ല ക്ലിയറായിട്ട് തന്നെ മാറുന്നുണ്ട് ഫേസ് വാഷ് കൊണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണെന്നാണ് എനിക്കൊരു അഭിപ്രായം പറയാനുള്ളത്. ഉപയോഗിച്ചവരിൽ നിന്നെല്ലാം നല്ല റിസൾട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരിലേക്കും ഇത് എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളത്. കാരണം അറിയാൻ പാടില്ലാത്ത ഒത്തിരി പേരുണ്ടാവാം. ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി ഇത് ഒരുപാട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ബ്ലൂ ടീയും ശംഖുപുഷ്പത്തിൻ്റെ ഫേസ് ക്രീമുമാണ്. നമ്മൾ ഒരുപാട് ഐറ്റംസ് ഇതുകൊണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പ്രോഡക്ട്സ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഷാമ്പുവും ഫേസ് വാഷും കൂടാതെ തന്നെ നമ്മൾ ഫേസ് ക്രീം ഏറ്റവും കൂടുതൽ ആയുർസിദ്ധിക്ക് മൂവിങ് ആയിട്ടുള്ള നല്ല റിസൾട്ട് തന്നിട്ടുള്ളതാണ് ഫേസ് ക്രീം. ഫേസ് ക്രീമിന് ഒരുപാട് എൻക്വയറിയാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നതും. നമ്മളത് കൂടാതെ ചെയ്ത് ഓഫ്ലൈനായിട്ട് ഓൺലൈനായിട്ട് നമ്മളിത് ഒരുപാട് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം കൂടിയാട്ടോ. അപ്പോൾ ജെല്ലുകൾ, ഇതിൻ്റെ ജെല്ല് മേക്ക് ചെയ്ത് ജെല്ലിനും നല്ല രീതിയിലൊരു മൂവിങ് ആയി. പിന്നെ അതുപോലെ നമ്മളിത് വെച്ചിട്ട് തന്നെ ഒരു ടാനിന് റിമൂവ് ചെയ്യാനുള്ളൊരു ക്രീം ഇറക്കിയിട്ടുണ്ട് ഇപ്പോൾ വിൻ്റർ സീസണിൽ. അപ്പോൾ അതിനും നല്ല രീതിയിൽ നമ്മൾക്ക് മൂവിങ് ഉണ്ട്. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശംഖുപുഷ്പത്തിൻ്റെ എല്ലാ പ്രോഡക്ട്സും നല്ല റിസൾട്ടാണ് തന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൽ നമ്മളുടെ വിഷാംശത്തെയൊക്കെ നീക്കാൻ കഴിയുന്ന നല്ലൊരു എഫക്റ്റാണ് ക്രീം ഉപയോഗിക്കുമ്പോൾ. ടോക്സിനുകളെല്ലാം പുറന്തള്ളും നമ്മുടെ ശരീരത്തിലുള്ളത്. പിന്നെ നമ്മുടെ ബ്രെയിൻ ഹെൽത്തിന് നല്ലതാണ് ഇത് കുടിക്കുന്നത്, ബ്രെയിൻ ഹെൽത്തിന് നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളിപ്പോൾ നമുക്കല്ലാതെ തന്നെ എല്ലാവർക്കും അറിയാം. എല്ലാവരിലേക്കും എത്തിക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം പ്രായമായവർക്കൊക്കെ ഒരുപാട് ഇതിൻ്റെ കാര്യങ്ങളറിയാം കേട്ടോ. പലരും നമ്മൾക്ക് ഇങ്ങോട്ട് പറഞ്ഞു തന്നെ തരാറുണ്ട്, ഇന്ന പോലെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ, പണ്ട് ഞങ്ങൾ ഇതിങ്ങനെയൊക്കെയാണ് ഉപയോഗിച്ചിരുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മൾക്കും കൂടുതൽ അറിവ് തരുന്നുണ്ട്. ഇതിപ്പോൾ കിട്ടാവുന്നത്ര ഫ്ലവർ നമ്മൾ കളക്ട് ചെയ്തിട്ടാണ് ഓരോ പ്രോഡക്റ്റും നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് മാർക്കറ്റിൽ ഇതിൻ്റെ ഫ്ലവർ അവൈലബിൾ ആണ്. പക്ഷേ ഇത് നമ്മൾ വിചാരിക്കുന്നതിലപ്പുറമുള്ള പ്രൈസാണ് മാർക്കറ്റിൽ ഇതിനുള്ളത്. പിന്നെ സോപ്പ് മേക്കിങ്, ഇതിൻ്റെ സോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും നല്ല രീതിയിൽ മൂവിങ് ഉണ്ട് കേട്ടോ. സെയിം തന്നെ എഫക്റ്റാണ് എല്ലാത്തിനും, എടുത്ത് പറയേണ്ട ആവശ്യമില്ല, എല്ലാത്തിനും നല്ല എഫക്റ്റാണ്. പിന്നെ അതുപോലെ ഈ ക്രീമൊക്കെ മേക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇത് പൊടിച്ചിട്ടാണ് എടുക്കുന്നത്. പൊടിക്കാന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ മാത്രമല്ല, ഫൈനായിട്ട് ഇതിനെ നമ്മൾ ഒന്നുകൂടി അരിച്ചെടുത്ത് ആ ഒരു പ്രക്രിയയിലൂടെയാണ് ഇതിനെ ഈ രീതിയിലൊരു ഫേസ് ക്രീമാക്കി മാറ്റുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ഇതറിയാവുന്ന എല്ലാവരും തന്നെ കൂടുതൽ എനിക്ക് പറയാനില്ല, അല്ലാത്തവർക്ക് ഉള്ളിലേക്ക് ഇത് കൂടുതൽ എത്തുക. മാക്സിമം എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ വീടുകളിൽ തന്നെ ഇതെല്ലാം ഉണ്ടാക്കി ഉപയോഗിക്കുക. സ്വന്തമായിട്ട് ഉണ്ടാക്കി ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഒന്ന് വേറെയാണ്. ഇനി അങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്ക് ഇത് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഏതൊരു പ്രോഡക്റ്റും നമ്മുടെ കയ്യിൽ റീസെല്ലിനും അവൈലബിൾ ആണ്. അല്ലാതെ തന്നെ പേഴ്സണലായിട്ട് യൂസിനും കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഷോപ്പുകളിലൊക്കെ ഒരുപാട് വെച്ച് തുടങ്ങി കേട്ടോ. അങ്ങനെ കുറേ ഇതുണ്ട് നമ്മൾക്ക്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ക്രീം ഏതൊരു പ്രോഡക്റ്റും നമ്മളോട് എൻക്വയറി ചെയ്യാം. വാട്സപ്പ് നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ള എല്ലാ റോ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഫേസ് ക്രീം 25 ഗ്രാം തുടങ്ങിയിട്ട് 100 ഗ്രാം വരെയുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.